രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മിസ് യൂണിവേഴ്സ് ഇന്ത്യയായി മണിക വിശ്വകർമ തെരഞ്ഞെടുത്തു. രാജസ്ഥാൻ സ്വദേശി മണിക നവംബറിൽ നടക്കുന്ന മിസ് യൂണിവേഴ്സ് മത്സരത്തിൽ ഭാരതത്തെ പ്രതിനിധീകരിക്കും. രാജസ്ഥാനിലെ ജയ്പൂരിൽ ഇന്നലെയാണ് മത്സരം നടന്നത്.
വിശ്വസുന്ദരി പട്ടം ചൂടാനൊരുങ്ങി രാജസ്ഥാൻ സ്വദേശിയായ മണിക വിശ്വകർമ. ഇന്നലെ ജയ്പൂരിൽ നടന്ന മിസ് യൂണിവേഴ്സ് ഇന്ത്യ മത്സരത്തിലാണ് രാജസ്ഥാൻ സ്വദേശിയായ മണിക വിശ്വകർമ കിരീടം ചൂടിയത്. ഉത്തർപ്രദേശ് സ്വദേശിയായ തന്യ ശർമ്മ ഫസ്റ്റ് റണ്ണറപ്പും ഹരിയാനയിലെ മെഹക് ദിംഗ്ര സെക്കൻഡ് റണ്ണറപ്പും അമിഷി കൗശിക് മൂന്നാം റണ്ണറപ്പുമായി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിസ് യൂണിവേഴ്സ് ഇന്ത്യ റിയ സിംഗ് പിൻഗാമിയായ മണികയ്ക്ക് കിരീടമണിയിച്ചു. നവംബറിൽ തായ്ലൻഡിൽ നടക്കുന്ന എഴുപത്തിനാലാമത് മിസ് യൂണിവേഴ്സ് മത്സരത്തിൽ മണിക മാറ്റുരയ്ക്കും. അവസാന റൗണ്ടിലെ ചോദ്യത്തിന് നൽകിയ മറുപടിയാണ് മണികയെ കിരീടത്തിലേക്ക് എത്തിച്ചത്. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനാണോ ദാരിദ്ര്യ കുടുംബങ്ങൾക്ക് ധനസഹായം നൽകുന്നതിനാണോ മുൻഗണന എന്നതായിരുന്നു ചോദ്യം. രണ്ടു വിഷയങ്ങളും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണെന്ന് പറഞ്ഞ മണിക ഇരു വിഷയത്തിന്റെയും പ്രാധാന്യം വ്യക്തമാക്കി. രാജസ്ഥാൻ ശ്രീ ഗംഗാനഗർ സ്വദേശിയായ മണിക അവസാന വർഷ ബിരുദ വിദ്യാർത്ഥിയാണ്. ശാസ്ത്രീയ നൃത്തത്തിലും ചിത്രകലയിലും വൈദഗ്ധ്യം തെളിയിച്ചിട്ടുണ്ട്. വിദേശകാര്യ മന്ത്രാലയത്തിന് കീഴിൽ സംഘടിപ്പിച്ച ബിംസ്റ്റെക് സേവാകോണിൽ ഭാരതത്തെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് ജനം.